നമ്മുടെ കേരളത്തിൻ്റെ ഒരു സമകാലിക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച ഒരു വിമാനാപകടം എന്ന് പറയുന്നത് ഏതാനും വർഷം മുമ്പ് കരിപ്പൂര് വിമാനത്താവളത്തിലുണ്ടായ ഒരു ദുരന്തമാണ്. ഏതാണ്ട് പത്തൊമ്പതോളം പേര് അപകടത്തിൽ മരണപ്പെടുകയുണ്ടായി. അതിന് മുമ്പ് ഉള്ള കാലത്ത് നോക്കിയാൽ കേരളത്തിൽ താരതമ്യേന വിമാനാപകടങ്ങൾ കുറവായിരുന്നു. ഒരു മേജർ സംഭവം എന്ന് പറയാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഫെബ്രുവരി മാസം അഞ്ചാം തീയതി മൂന്നാറിനടുത്ത ചെണ്ടുവര ചെണ്ടുവര എസ്റ്റേറ്റിൻ്റെ പരിസരത്തുള്ള ചന്ദ്രഗിരി മലനിരകളിൽ ഇടിച്ച് ഒരു വിമാനം തകർന്ന സംഭവമാണ്. അത് ഫെബ്രുവരി അഞ്ചാം തീയതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് രാവിലെ എട്ടര മണിയോടെ കോയമ്പത്തൂർ സുളൂർ വിമാനത്താവളത്തിൽ നിന്ന് കൊച്ചിയിലേക്ക് പോകുന്ന ഇന്ത്യൻ എയർഫോഴ്സ് വക ഒരു ലിബറേറ്റർ വിമാനമായിരുന്നു. പത്തോളം സൈനികർ ആ വിമാനത്തിലുണ്ടായിരുന്നു. അതിൽ ഒരാൾ പാലക്കാട് ചിറ്റൂർ സ്വദേശിയായ ബാലസുബ്രഹ്മണ്യൻ എന്ന മലയാളിയുമായിരുന്നു. അദ്ദേഹം വാറണ്ട് ഓഫീസറായിരുന്നാണ് പറയുന്നത്. എന്തായാലും ഈ വിമാനം കോയമ്പത്തൂരിൽ നിന്ന് ഈ പറയുന്ന ചന്ദ്രഗിരി മലനിരകളിൽ തട്ടി അപകടത്തിൽപ്പെടുകയും ആളുകളെല്ലാം അതിലുണ്ടായിരുന്ന പത്ത് പേരും മരണപ്പെടുകയുമാണ് ഉണ്ടായത്. പഴയ കാലഘട്ടത്തിൽ ഇത്രയൊന്നും ഗതാഗത സൗകര്യങ്ങളില്ല, കമ്മ്യൂണിക്കേഷൻ ഇത്രയും മാർഗങ്ങളില്ല. അപ്പോൾ ഈ സംഭവം കണ്ട ആളുകൾ, നേരിട്ട് കണ്ടവർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഈ വിമാനാപകടം ഉണ്ടായതിൻ്റെ കുറച്ച് മാത്രം ദൂരെയുള്ള സ്വാമിയാറള എന്ന പേരുള്ള ഒരു ആദിവാസി കോളനിയിലെ ആളുകൾ ആ സംഭവം കണ്ടത് ഇന്നും ഓർമ്മിക്കുന്നുണ്ട്. അവിടെ മുൻപ് മൂപ്പനായിരുന്ന ആ കുടിയിലെ കാണി ആയിരുന്ന ചോലയപ്പൻ, അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു പത്തൻപതിലധികം വയസ്സ് പ്രായമുണ്ട്. അദ്ദേഹത്തിൻ്റെ കൗമാരകാലത്ത് ഈ സംഭവം നേരിട്ട് കണ്ടതായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ കോയമ്പത്തൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള വിമാനത്തിൻ്റെ പാതയിൽ ഇവർ കണ്ട ഭാഗമെന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ കഞ്ചാവ് കൃഷി കേന്ദ്രമായിരുന്ന കമ്പക്കല്ലിൻ്റെ അതിനെതിർവശത്തുള്ള കാശിമുടി, ആ മലകളുടെ ഇടയിലൂടെ ഈ വിമാനം അതിവേഗം തീ പിടിച്ച നിലയിൽ പാഞ്ഞു വരികയും ഈ മലയോടടുത്ത ഭാഗത്ത് മഞ്ഞ് മൂടി നിന്ന സ്ഥലത്ത് വിമാനം ഏതാണ്ട് അപ്രത്യക്ഷമാകുകയും അടുത്ത നിമിഷം തന്നെ ആ മലയിലിടിച്ച് തകരുകയുമാണ് ഉണ്ടായത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ആ സമയത്ത് പത്ത് പതിനഞ്ച് വയസ്സാ. വിമാനം വന്നത് ഇങ്ങോട്ട്
എവിടെ നിന്ന് വന്നേ? എവിടെ നിന്ന് വന്നത്?
കോയമ്പത്തൂരിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്.
എന്നിട്ട് എവിടെ പോയി ഇടിച്ചത്?
അപ്പം അമരാവതി ഡാമ്പിൽ ഇറക്കാനാ വന്ന വണ്ടി അങ്ങോട്ടേ കേടായിപ്പോയി. ഇന്ന് പറയ പറച്ചൽ കുണ്ടള ഡാമ്പിന് ഇറക്കാനാ വന്നത്. മിസ്റ്റ് കൂടുതലാ ഇങ്ങോട്ട് വരുമ്പോൾ. അങ്ങനെ വന്ന് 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 മലയിലെ തകർന്നു. ചണ്ടാമല എന്ന് പറയുന്നത് ചണ്ടാമല ചണ്ടാമല മണ്ടയിലെ ഇടിച്ചു ഇടിച്ച് കാട്ടിൽ തകർന്നു. മുഴുവനും വെടിച്ച് പൂറ തീയാ മറ വലിയ വലിയ മറയെല്ലാം കത്തി നശിച്ചു പോയി. അങ്ങനെ ആ സമയത്ത് പോന ഇങ്ങനെ ഒരു പോനില്ല. കുണ്ടാളെ സെന്റ് പറയില്ല സായിപ്പ്മാരെടുത്ത ഇങ്ങോട്ടിന്ന് കാണിക്കാർ അറിവിച്ച് അങ്ങോട്ടിന്ന് സ്വാമിയാറുള്ള മുകളിൽ മണ്ടയ്ക്ക് വിമാനം തകർന്നെന്ന് പറച്ചിലായി തന്നെ പുറത്തിറന്ന് അങ്ങോട്ട് ആളെന്ന് കംപ്ലീറ്റ് മിസ്റ്റ് പുറത്തുന്ന ആൾ മിസ്റ്റ് കംപ്ലീറ്റ് ഇതുപോലെ തന്നെ വെളിച്ചമായി പോയി. മിസ്റ്റല്ല വിമാനം വന്നതാ ഇടിച്ചതാ ഇങ്ങോട്ടുള്ള ആൾക്കാർക്ക് ഒരാൾക്കും കാണില്ല, മിസ്റ്റാണ്. അത് ഒച്ച മാത്രമേ ഉള്ളൂ. ഒച്ച കേട്ട് വിമാനം തകർന്നു. രാവിലെ ഒമ്പത് ഒമ്പതര മണി.
അവിടെ നിന്ന് ആദിവാസികളായ ആളുകൾ കുറേ ഭയന്ന് പോയി. കുറേ പേര് അന്നത്തെ കാലമുണ്ടേ കുറേ പേര് ആ സംഭവ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ആദിവാസികൾക്ക് പോലും അത്ര എളുപ്പമൊന്നും എത്തിപ്പെടാവുന്ന സ്ഥലമായിരുന്നില്ല ഈ മലനിരകൾ. അത്രയേറെ ദുർഘടമായ ചെങ്കുത്തായ ആ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ മണിക്കൂറുകളുടെ സമയമെടുത്തിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. ഈ സംഭവം അറിഞ്ഞ് ഇതിൻ്റെ എതിർവശത്തുള്ള ഭാഗം ടാറ്റയുടെ ഇന്ന് അധീനതയിലുള്ള തേയില തോട്ടങ്ങളാണ്. അതിൽ ചെണ്ടുവര എസ്റ്റേറ്റ് അതിൻ്റെ ഭാഗമായ തേയിലത്തോട്ടങ്ങളോട് ചേർന്ന് നിൽക്കുന്ന മലകളുടെ എതിർവശത്താണ് ഈ സംഭവം, വിമാനാപകടം ഉണ്ടാകുന്നത്. ഈ സംഭവം അറിഞ്ഞ് അന്നത്തെ ആ എസ്റ്റേറ്റിലെ മാനേജരായിരുന്ന വിദേശിയായ ശ്രീ മിസ്റ്റർ കോൾ, അദ്ദേഹം അതിൻ്റെ മാനേജരായിരുന്നു. അദ്ദേഹവും ഏതാനും തൊഴിലാളികളും ഈ സംഭവ സ്ഥലത്തേക്ക് വരികയും ദുർഘടമാണെങ്കിലും അവർ സംഭവ സ്ഥലത്ത് എത്തുകയും ഈ ആളുകളെ, അപ്പോൾ അന്ന് സ്ട്രെച്ചറും ഒന്നും കൊണ്ടുചെല്ലാൻ പറ്റുമായിരുന്നില്ല. തീപിടിച്ച് കത്തിക്കരിഞ്ഞ നിലയിൽ കിട്ടിയ മൃതദേഹങ്ങളും അവശേഷങ്ങളും പരമാവധി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ ആരെയും ഇതിനെ ഒരാളെയും പോലും ജീവനോടെ അവിടെ നിന്ന് കൊണ്ടുവരാൻ ആയിട്ടില്ല. സാധാരണ രീതിയിൽ ഈ സൈന്യമായിട്ട് ബന്ധപ്പെട്ട ഒരു വിമാനം അപകടത്തിൽപ്പെട്ടാൽ അതിൻ്റെ എല്ലാ അവശിഷ്ടങ്ങളും ശേഷിപ്പുകളും അവർ ഇവിടുന്ന് കൊണ്ടുപോവുകയാണ് പതിവ്. പക്ഷേ ഈ എയർഫോഴ്സ് വിമാനം തകർന്നു വീണ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത കൊണ്ടാവാം ആ സ്ഥലം സുഖമായിട്ട് ചെല്ലാൻ പറ്റാത്തതും ഒക്കെയാണ്. അത്രയേറെ ദുർഗഹമായ ഒരു സ്ഥലത്ത് നിന്ന് ആ സാധനം കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടാവാം പല സാധനങ്ങളും ആ കാലത്ത് അവർ ഉപേക്ഷിച്ച് പോവുകയാണ് ഉണ്ടായത്. അതിൻ്റെ ചെറിയ ചെറിയ ചില കഷ്ണങ്ങൾ, ചില ടയറിൻ്റെ ചില ഭാഗങ്ങൾ, ചില എൻജിൻ ഭാഗങ്ങളൊക്കെ അവിടുത്തെ ആദിവാസികളിൽ ഇപ്പോഴും അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. സൈന്യം അവിടെ വന്ന് കുറേ സാധനങ്ങൾ കൊണ്ടുപോയി, കുറേ സാധനങ്ങൾ ഉപേക്ഷിച്ച് പോയി. ഒരു അൻപതുകളിലെ സൗകര്യം, പ്രത്യേകിച്ച് ഹൈറേഞ്ചിൻ്റെ യാത്രാ സൗകര്യം ഇന്നുള്ളതിനേക്കാളും വളരെ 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 കുറവായിരുന്നു അക്കാലത്ത്. ആ കാലത്ത് ലഭ്യമായ മാർഗങ്ങളിലൂടെയൊക്കെ സാധ്യമായതെല്ലാം കൊണ്ടുപോയി, ബാക്കിയുള്ളത് അവിടെ ഉപേക്ഷിച്ച് പോയി. അതിൻ്റെ ചില യന്ത്രഭാഗങ്ങളും ചില ചെറിയ അവശിഷ്ടങ്ങളുമൊക്കെ ഇന്നും അവിടുത്തെ ആദിവാസികളുടെ കൈവശം ഒരു ശേഷിപ്പായി ഇരിപ്പുണ്ട്.
വിമാനത്തിൻ്റെ കനപ്പെട്ട ചില ഭാഗങ്ങൾ തീപിടിച്ചതിൽ നശിച്ചു പോകാത്തത് ഇന്നും ആ കാട്ടിൽ ഉണ്ടെന്നാണ് അവർ പറയ പറയുന്നത്, അങ്ങനെ പറയപ്പെടുന്നു. അത് ശരിയാകാൻ സാധ്യത വളരെ കൂടുതലാണ് താനും. പക്ഷേ അവിടെ നിന്ന് ഈ സാധനങ്ങൾ പുറത്ത് പുറത്തേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഒന്നാമതായിട്ട് അവിടെ ചെന്ന് പറ്റാൻ അത്ര ദുർഘടമാണ്. പിന്നെ രണ്ടാമത്, ഇത്രയും കാലശേഷം ഈ പറയുന്ന അൻപത്തിയെട്ടിൽ തകർന്നു വീണ വിമാനത്തിന് ഈ കണ്ട കാലങ്ങൾക്ക് ശേഷം പത്തറുപത്തഞ്ച് വർഷം കഴിഞ്ഞ് ഇനി പുറത്തിട്ടും അതിൽ വിലപിടിപ്പുള്ളൊന്നും ഉണ്ടാവുകയില്ല. നശിക്കാവുന്നൊക്കെ നശിച്ചു പോയിട്ടുണ്ടാവും. പിന്നെ ഈ യന്ത്രഭാഗങ്ങൾ വീണതിൻ്റെ മുകളിൽ കാലങ്ങൾ ഈ പത്തറുപത് അറുപത്തഞ്ച് വർഷം കൊണ്ട് വീണ ഇലകളും മറ്റും ദ്രവിച്ച് മണ്ണായിത്തീർന്ന് മണ്ണിൻ്റെ ഒരു കാര്യമായ ശേഖരം ഈ ഭാഗങ്ങളിൽ, എഞ്ചിൻ ഭാഗങ്ങളിൽ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഉപേക്ഷിക്കല്ലാതെ ഇനിയിപ്പം മറ്റൊന്നും ചെയ്യാനാവുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഒന്ന് ശരിയാണ്, കേരളത്തിൽ ഉണ്ടായ രണ്ട് വിമാനാപകടങ്ങളിലൊന്ന് ഇന്നും ഒരു വിമാനത്താവളമില്ലാത്ത ഇടുക്കി ജില്ലയുടെ മലമുകളിലാണ് എന്നുള്ളത് ഒരു പ്രഹേളിയാണെന്ന് വേണമെങ്കിൽ കരുതാം. വിമാനത്തിൻ്റെ സാങ്കേതിക തകരാറോ കാലാവസ്ഥയെ പ്രതികൂലമായ അവസ്ഥയോ ഒക്കെ ആയിരിക്കാം ആ അപകടത്തിന് കാരണമായത്. നമ്മുടെ സൈന്യാധിപനായിരുന്ന റാവത്ത്, അദ്ദേഹം ഒരോർമ്മയായിട്ട് കുറച്ചു കാലമായിട്ടുള്ളൂ. ഈ കാലത്ത്, ഈ ആധുനിക കാലത്ത് ഇത്രയേറെ മെക്കനൈസേഷൻ വളർന്ന ഈ കാലത്ത് എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ഒരു ഹെലികോപ്റ്റർ തകർന്ന് അദ്ദേഹം മരണപ്പെട്ടുവെങ്കിൽ തൊള്ളായിരത്തി അമ്പത്തെട്ട് കാലത്ത് പ്രാകൃതമായ സൗകര്യങ്ങൾ ഉപയോഗ മാത്രം ഉണ്ടായിരുന്ന ആ കാലത്ത് ഒരു വിമാനം അപകടത്തിൽപ്പെട്ടാൽ ഉണ്ടാകാവുന്ന അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. എന്തായാലും ആ കാലം കഴിഞ്ഞു. അവർ അന്നത്തെ യാത്രക്കാരെല്ലാം കാല യവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ആ സംഭവവും ഏതാണ്ടൊക്കെ ജനങ്ങൾ മറന്നു കഴിഞ്ഞു. വിരലിലെണ്ണാവുന്ന ഏതാനും പേരൊഴിച്ച് ഈ സംഭവം നടന്ന കാലത്ത് ജീവിച്ചിരിക്കുന്ന ആൾക്കാരും ഇന്ന് ഇല്ല എന്ന് തന്നെ പറയാം. പത്തോ ഇരുപതോ വർഷം കഴിഞ്ഞാൽ ആ സംഭവം നടന്ന കാലത്ത് അതിൻ്റെ രക്തസാക്ഷികളായിരുന്ന ഏതാനും പേര് അവരും കൂടെ കാലയവനിക്കുള്ളിൽ മറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു കഥ മാത്രമായിട്ട്, കേട്ടത് മാത്രമായിട്ട് അവശേഷിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.